വളയൻ ചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമാക്കി. പുതിയതായി ചേർന്ന കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകിയും മധുരം നൽകിയുമാണ് കുട്ടികളെ സ്വീകരിച്ചത്. കുട്ടികൾ പൂത്താലമെടുത്തും ബലൂൺ പിടിച്ചും തൊപ്പിവെച്ചും അണിനിരന്ന ഘോഷയാത്രയോടെയാണ് പ്രവേശനോത്സവ പരിപാടികൾ ആരംഭിച്ചത്. ശേഷം മാനേജ്മെന്റ് അംഗങ്ങൾ, വിശിഷ്ട അതിഥി പി പി രാജേന്ദ്രൻ കർത്ത, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, കരയോഗ അംഗങ്ങൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി മധുരം നൽകിയാണ് കുട്ടികളെ സ്വീകരിച്ചത്. ചടങ്ങിൽ സരിത കെ ആർ സ്വാഗതം പറഞ്ഞു. P T A president Nisha Rajeesh അധ്യക്ഷത വഹിച്ചു. പ്രൊഫഷണൽ മ്യൂറൽ ആർട്ടിസ്റ്റും ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ പി പി രാജേന്ദ്രൻ കർത്ത പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ശേഷം ഉദ്ഘാടകനെ മൊമന്റോ നൽകി ആദരിച്ചു.
നമസ്കാരം. ഇന്ന് മന്നം വിദ്യാഭവൻ, വളയൻ ചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിലാണ് എനിക്ക് പ്രവേശനോത്സവം ഉദ്ഘാടകനാകാൻ സാധിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, നമ്മളൊരു പുറമെ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലൊരു സ്കൂൾ അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും അത്തരത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള, പുറം നാട്ടിൽ പോകുമ്പോൾ ഞാൻ കേൾക്കുന്ന ഒരു സ്ഥാപനം ഇപ്പോൾ മന്നം വിദ്യാഭവനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ടീച്ചർമാർ, P T A president Devadas sir, P T A president, അതുപോലെ തന്നെ സദാൻ സാറ്, എല്ലാവരും തന്നെ അത്രയേറെ ആത്മാർത്ഥമായിട്ടും കരുതലോടെയും പ്രവർത്തിക്കണം. നമുക്കിപ്പോൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നൊരു സ്കൂളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു നാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ വളയൻ ചിറങ്ങര എന്ന് പറയുമ്പോൾ അവിടെ ഇന്ന സ്ഥാപനമില്ലേ, എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചുള്ള കാര്യമാണ് മന്നം വിദ്യാഭവൻ അവിടെ അല്ലേ എന്ന് ചോദിക്കണേ. തീർച്ചയായിട്ടും ഒരു സ്കൂളിൻ്റെ റിസൾട്ടാണ് ആ കാണിക്കുന്നത്. ഇവിടുത്തെ ഫംഗ്ഷനുകളാവട്ടെ, വളരെ വി ഐ പി സദസ്സുള്ള പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നു. കുട്ടിക്ക് വേണ്ട, ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും, അത് അറിവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കളിയുടെ കാര്യത്തിൽ, അവരുടെ പഠന സാമഗ്രികളുടെ കാര്യത്തിൽ, അതുപോലെ ഓരോ ശ്രദ്ധയും ഓരോ ദിവസം ക്ലാസ് കഴിയുമ്പോൾ ക്ലാസ്സിൻ്റെ നമ്മൾ തുടങ്ങുന്ന, എനിക്ക് പുറമേ നിന്ന് അറിയാൻ സാധിച്ച തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ ആ ക്ലാസ്സിൻ്റെ അത്രയേറെ കരുതലോടെയാണ് ഈ സ്കൂള് കുട്ടികളെ ശ്രദ്ധിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള രക്ഷകർത്താക്കളുടെ നിർദ്ദേശങ്ങളാണെങ്കിലും സ്കൂളിൽ നടക്കുന്ന വിവിധങ്ങളായ, നമുക്കിന്നറിയാം പൊതുവിദ്യാഭ്യാസത്തിൽ നിന്ന് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ്. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം എടുക്കുമ്പോൾ സ്കൂളിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പാലിക്കുന്ന നാട്ടിലൊരു വിദ്യാലയം എന്ന നിലയ്ക്ക് മന്നം വിദ്യാഭവനിൽ വരാനും എന്നെപ്പോലൊരു ചുവർ ചിത്രകലാകാരന് നാട്ടിൽ കിട്ടുന്ന പ്രോത്സാഹനം, ഇപ്പോൾ എനിക്ക് തന്നെ ഈ വിദ്യാലയത്തിൽ വന്നപ്പോൾ എൻ്റെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും നിധി പോലെയുള്ള ഒരു പ്രോത്സാഹനം ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അത്തരത്തിലിവിടെ വരാനും ഇങ്ങനെ ഈ വിദ്യാലയത്തിൻ്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കാൻ സാധിച്ചതിൽ അങ്ങേയറ്റത്തെ സന്തോഷവും ആഹ്ലാദവും അറിയിക്കുകയാണ്.
നമ്മൾ ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഒന്നും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം അവർക്കെല്ലാം അറിയാം ഇവിടുത്തെ അധ്യാപകർ, പഠന രീതികൾ, മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം. പക്ഷേ പുതിയതായി കടന്നു വന്ന ആളുകൾക്ക് എങ്ങനെയായിരിക്കും ഇവിടുത്തെ അധ്യാപകർ, എങ്ങനെയാണ് എൻ്റെ കുട്ടികൾ ഇവിടെ സുരക്ഷിതരാണോ, എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ കുട്ടികൾക്കും അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം പൂർണ്ണ പിന്തുണയാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും പി ടി എയും എല്ലാം. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും തുറന്നു പറയാൻ പറ്റുന്ന അത് ആ ആ ഒരു അന്തരീക്ഷത്തിലാണ്. അതുപോലെ പഠിത്തത്തിൻ്റെ കാര്യത്തിലും പാഠ്യേതര വിഷയങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ മന്നം വിദ്യാഭവൻ. School manager V U Devadas, head mistress I C Vijayalakshmi, P T A vice president Abin Gopinath, management committee അംഗങ്ങളായ സദാനന്ദൻ, അനിൽകുമാർ ജി എന്നിവർ ആശംസകൾ നേർന്നു.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാന്ന് നമ്പർ എൻ എസ് എസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മന്നം വിദ്യാഭവനിലെ പുതിയൊരു അധ്യയന വർഷം കൂടി ആരംഭിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടുകളോട് കൂടെ പേരൻസിൻ്റെയും രക്ഷ അധ്യാപകരുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ വളരെയധികം ഉന്നതിയിലെത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ പോലെ ഞങ്ങൾക്കും ഉന്നത വിജയത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രവേശനോത്സവം വളരെ ഭംഗിയായി നടത്തുകയും നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനായ സാറ് തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് വളരെ സന്തോഷിക്കുന്നു. കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ കല കായിക മത്സരങ്ങളിലും മറ്റു മത്സരങ്ങളിലും സമ്മാനം കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പുതിയതായി പ്രവേശിച്ച എല്ലാ കുട്ടികൾക്കും രാജേന്ദ്രൻ കർത്ത സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാർത്തിക സദാശിവൻ പരിപാടി കോർഡിനേറ്റ് ചെയ്തു. സീനിയർ അധ്യാപിക സരിത മോൾ നന്ദി രേഖപ്പെടുത്തി. അധ്യാപകർ, അനധ്യാപകർ, സ്റ്റാഫുകൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ പ്രവേശനോത്സവത്തിൽ പങ്കാളികളായി. News desk, Perumbavoor.